സഹോദരരെ, പൗളീൻ ലേഖന പഠന പരമ്പരയുടെ 27-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനമാണ്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിലെ ഏറ്റവും മനോഹരമായ ഒരു വചനം ഞാൻ വായിക്കാൻ പോവുകയാണ്. 21-ാമത്തെ വാക്യം, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. ഒരു സുവിശേഷ പ്രഘോഷകൻ എന്തിനു വേണ്ടി പ്രസംഗിക്കണം എന്നുള്ള വസ്തുതയോടെ പറയുന്നത് ഓരോ ക്രിസ്ത്യാനിക്കും ഇത് ബാധകമാണെങ്കിലും, കാരണം ആ കാലഘട്ടങ്ങളിൽ പൗലോസ് ശ്ലീഹ സുവിശേഷം പറയുന്നതിന് കൂടെ തന്നെ അനേകർ പൗലോസ് ശ്ലീഹായോട് മത്സരിച്ചിട്ട് സുവിശേഷം പ്രസംഗിക്കുകയാണ്. ഇന്ന് പലപ്പോഴും ഈ മേഖലയിൽ, സുവിശേഷ പ്രഘോഷണ മേഖലയിൽ അല്ലെങ്കിൽ ശുശ്രൂഷകർ തമ്മിൽ മത്സരമുണ്ടാകുന്ന ഒരു വിഷയമുണ്ട്. അവർ കൗൺസിൽ ചെയ്തു, അപ്പോൾ എനിക്കും അതുപോലെ കൗൺസിലിംഗ് ചെയ്യണം, അല്ലെങ്കിൽ അവരിങ്ങനെ സുവിശേഷം പ്രസംഗിച്ചു, അതുകൊണ്ട് എനിക്ക് സുവിശേഷം പ്രസംഗിക്കണം. ഇങ്ങനെ മത്സരബുദ്ധിയാലുള്ള സുവിശേഷ പ്രഘോഷണവും അല്ലെങ്കിൽ മറ്റ് ശുശ്രൂഷകളും നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ധ്യാനമന്ദിരങ്ങളിലൊക്കെ, അല്ലെങ്കിൽ പള്ളികളിലെ കൈക്കാരനാവാൻ, അല്ലെങ്കിൽ പള്ളികളിലെ മറ്റു സ്ഥാനമാനങ്ങൾ ലഭിക്കുവാൻ ഒക്കെ ഒരു മത്സരം. പക്ഷെ ഇവിടെ യഥാർത്ഥ ക്രിസ്ത്യാനിക്ക് ഉണ്ടാകേണ്ട യഥാർത്ഥമായ കാഴ്ചപ്പാട് അത് ഇതാണ്: എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. ഞാൻ ശുശ്രൂഷ ചെയ്യുന്നത് ക്രിസ്തുവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ മറ്റുള്ളവർ ആ ശുശ്രൂഷ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് സന്തോഷിക്കാൻ സാധിക്കണം. അങ്ങനെ സന്തോഷിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ തന്നെ അവരുടെ കൂടെ ഞാൻ ആയിരിക്കുകയും വേണമെന്നുള്ള വസ്തുതയാണ് പൗലോസ് ശ്ലീഹ ഇവിടെ പഠിപ്പിക്കുന്നത്. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ശുശ്രൂഷ ചെയ്യുന്നത് എന്ന് ഒന്നാമത്തെ അധ്യായത്തിൽ പറയുക. ഇനി രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു സുപ്രധാനമായ തിരുവചനം ഞാൻ വായിക്കാൻ പോവുകയാണ്. രണ്ടാമത്തെ അധ്യായം 6-ാം തിരുവചനം. ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യേശുവിൻ്റെ നാമത്തിന് മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുള്ള സകലരും മുട്ടുമടക്കുന്നതിനും യേശു ക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്. ഇതിനെയാണ് കെനോസിസ് എന്ന് പറയുന്നത്, ശൂന്യവൽക്കരണം. എന്താണ് പറഞ്ഞ അർത്ഥം എന്നറിയാമോ? പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ തൃത്വൈക ദൈവം. ഈ തൃത്വൈക ദൈവത്തിലെ പുത്രൻ തമ്പുരാൻ താൻ ദൈവമാണെന്നുള്ള ആ സകല മഹത്വവും മാറ്റിവെച്ച് തന്നെ തന്നെ ശൂന്യനാക്കി ഭൂമിയിലേക്ക് വരാൻ പോവുകയാണ്. ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യനായി പിറന്നു. അപ്പോൾ ദൈവമാണവൻ. പക്ഷെ ദൈവമായിട്ടല്ല ഭൂമിയിൽ ജീവിക്കാൻ പോകുന്നത്, മനുഷ്യനായിട്ടാണ് ഭൂമിയിൽ ജീവിക്കാൻ പോകുന്നത്. അങ്ങനെ മനുഷ്യനായി പിറന്നു, മനുഷ്യനായി ജീവിച്ചു. എന്നിട്ട് എവിടെ വരെ താഴ്ത്തി? ഇപ്പൊ സ്വർഗത്തിലിരിക്കുന്ന ദൈവമാണ്. ദൈവം തന്നെ തന്നെ താഴ്ത്തിയിട്ട് ദാസനായിരിക്കുകയാണ്. അവിടെ നിന്നും താഴ്ത്തി അനുസരണം ചെയ്തുകൊണ്ട് എത്രത്തോളം അനുസരണം കാണിച്ചു? കുരിശു മരണത്തോളം തന്നെ തന്നെ താഴ്ത്തി. ഒരു മനുഷ്യൻ ഒരു മരത്തിന്റെ മീതെ കെട്ടിത്തൂങ്ങി മരിക്കുകയാ. മനസ്സിലാവുണ്ടോ? തൂക്കിക്കൊല്ലുകയാ. അത്രയും താഴ്ന്നു, അത്രയും താഴ്ന്നു. ഭൂമിയിൽ ഏറ്റവും ഏറ്റവും ഒരു മനുഷ്യന് കിട്ടാവുന്ന ശിക്ഷ മരത്തിൽ തൂക്കിയിടുക, കൊന്നിട്ട് മരത്തിൽ തൂക്കിയിടുക. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ആരാണ് പോയത്? ദൈവം. അപ്പൊ ഭൂമിയിൽ ദൈവമായ കർത്താവ്, വചനമാവുന്ന ദൈവം ഭൂമിയിൽ ജീവിച്ചത് മനുഷ്യനായിട്ടാണ്, ദാസനായിട്ടാണ്. ഇതിനെ പറയുന്ന പേരാണ്, ഈ ശൂന്യവൽക്കരണത്തിന് പറയുന്ന പേരാണ് കെനോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആ ദാസൻ ദൈവമാണോ? അതെ, ദൈവമാണ്. പക്ഷെ ദൈവികമായിട്ടല്ല ഭൂമിയിൽ ജീവിക്കുന്നത്. ഭൂമിയിലുള്ള ഒരു പ്രവൃത്തിയും ദൈവികമായിട്ടല്ല ക്രിസ്തു ചെയ്തത്, മനുഷ്യനെന്ന നിലയിലാണ്. അഞ്ചപ്പം 5000 പേർക്ക് തീറ്റിപ്പോറ്റിയത് മനുഷ്യനെന്ന നിലയിലാണ്. വെള്ളത്തിന് മീതെ നടന്നത് മനുഷ്യനെന്ന നിലയിലാണ്. അവൻ വിശന്നതും കരഞ്ഞതും ഉറങ്ങിയതുമെല്ലാം മനുഷ്യനെന്ന നിലയിൽ തന്നെ. അവൻ ലാസറിനെ ഉയർപ്പിച്ചതും മനുഷ്യനെന്ന നിലയിലാണ്, ദൈവമെന്ന നിലയിലല്ല യേശു ക്രിസ്തു ഈ പ്രവൃത്തികൾ ചെയ്യുന്നത്. കാരണം അവൻ തന്നെ തന്നെ ശൂന്യവൽക്കരിച്ചു, ദാസന്റെ രൂപം സ്വീകരിച്ചിരിക്കുന്നു. ഭൂമിയിൽ ജീവിക്കുന്നത് മുഴുവൻ മനുഷ്യനെന്ന നിലയിലാണ്. കുരിശു മരണം വരെ തന്നെ തന്നെ താഴ്ത്തിയതും മനുഷ്യനെന്ന നിലയിലാണ്. അതിനാൽ ദൈവം അവനെ ഉയർത്തി. യേശു ക്രിസ്തുവിന്റെ ഉയർപ്പിലോ അത് ദൈവം എന്ന നിലയിലാണ്. ക്രിസ്തു കുരിശിൽ മരിച്ച് കല്ലറയിൽ അടക്കപ്പെട്ടു, ആത്മാവ് പാതാളത്തിലേക്ക് പോയി, പിന്നെ ഉയർത്തു വരുന്നു. ഉയർപ്പ് സംഭവിക്കുന്നത് ദൈവം എന്ന നിലയിലാണ്. അതാണ് പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് യേശു എന്ന മനുഷ്യനെ ദൈവം വസിക്കുന്ന, ദൈവമായിരിക്കുന്ന ഒരു ഹൈപ്പോസ്റ്റാസിസ് ഉള്ളൂ എന്ന് പറയും. അതായത് ദൈവമുണ്ട്, മനുഷ്യനുണ്ട്, രണ്ട് സത്തയുണ്ട്. പക്ഷെ ഒരൊറ്റ വ്യക്തിയിലാണ്, മനുഷ്യൻ എന്നൊരൊറ്റ വ്യക്തി, യേശു ക്രിസ്തു എന്ന ഒറ്റ വ്യക്തിയിൽ ദൈവവും മനുഷ്യനും ഒന്നായിരിക്കുക. അപ്പൊ അതുകൊണ്ട് യേശു എന്ന നാമത്തിന് ശക്തമായ നാമമായി മാറി. ആ മനുഷ്യന് ദൈവം സകലത്തിനെയും മീതെ ഉയർത്തി, സകല മുട്ടുകളും മടക്കി. യേശു എന്ന മനുഷ്യന് മുമ്പിൽ, ആ മനുഷ്യനാണ്, പക്ഷെ ആ മനുഷ്യന് മുമ്പിൽ സകല പ്രപഞ്ചവും സ്വർഗവും ഭൂമിയും മുട്ടുമടക്കി ആരാധിക്കും. കാരണം അവൻ ദൈവമാണ്. ഈ ഒരു വസ്തുതയാണ് ഇതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിലുള്ള വലിയൊരു രഹസ്യം എന്ന് പറയുന്നത്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തുടർന്ന് തിമോത്തിയോസ് ആരാണെന്ന് പഠിപ്പിക്കുന്നു, എപ്പഫ്രോദിത്തോസ് ആരാണെന്ന് പഠിപ്പിക്കുന്നു. അവരെ പൗലോസ് ശ്ലീഹ ഈ രണ്ടുപേരെയും ഫിലിപ്പിയരിലേക്ക് അയക്കുകയാണ്. തനിക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടി അവരെ അയക്കുന്നു. അയക്കുന്ന ഭാഗമാണ് ഈ രണ്ടാം അധ്യായത്തിൽ തുടർന്നുള്ള കാണാൻ സാധിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 1-2 അധ്യായങ്ങൾ ധ്യാനിക്കുമ്പോൾ പ്രത്യേകമായി ഈ ഒരു മനുഷ്യാവതാര രഹസ്യത്തിന്റെ ആ മിസ്റ്ററി, മനുഷ്യാവതാരത്തിന്റെ ആ രഹസ്യം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ആഞ്ഞു തറയ്ക്കണം. ദൈവം നമുക്ക് വേണ്ടി ശൂന്യമാക്കിയ ആ വലിയൊരു മനോഭാവം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ എളിമപ്പെടുവാൻ നമുക്കും സാധിക്കണം. ദൈവം നമ്മെ ഈ നോമ്പ് കാലത്ത് വളരെയധികം അനുഗ്രഹിക്കട്ടെ.